ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ ബി ജെ പി അനുകൂല പ്രതികരണങ്ങളിൽ വെട്ടിലായിരിക്കുകയാണ് സി പി എമ്മും ഇടതുമുന്നണിയും. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിവില്ലെന്നും വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടാൻ ഇടതുമുന്നണിക്ക് മാത്രമേ കഴിയൂ എന്ന് ശക്തമായി പ്രചരിപ്പിക്കുന്നതിനിടയിലാണ് കൺവീനറുടെ ബി ജെ പി അനുകൂല പ്രതികരണങ്ങൾ എന്നതാണ് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്നത്. അഞ്ച് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്നും ഇടതുമുന്നണിയും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നുമുള്ള ആവർത്തിച്ചുള്ള പ്രതികരണങ്ങൾ യാദൃശ്ചികമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാൻ പോലുമാകാത്ത സ്ഥിതിയിലാണ് സി പി എം. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ഇ പി ജയരാജന്റെ കുടുംബത്തിന് ബിസിനസ് ബന്ധമുണ്ട്. ഇ പി ജയരാജന്റെ ഭാര്യയ്ക്കും മകനും ഓഹരി പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാര ഉപ്പിടാംകുന്നിലെ റിസോർട്ട് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ബന്ധമാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന് കൂടെ കൂടെ പറയാൻ കാരണമെന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം. ബിസിനസ് ബന്ധം യാഥാർത്ഥ്യമായതിനാൽ വാസ്തവ വിരുദ്ധമെന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ കഴിയില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെയും മുന്നണിയെയും വെട്ടിലാക്കിയ ഇ പി ജയരാജന്റെ പ്രതികരണങ്ങളിൽ സി പി എം നേതാക്കൾക്കും മുന്നണിയിലെ ഘടകകക്ഷികൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. മുന്നണി കൺവീനറെ വിമർശിച്ചാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് വൻ വിവാദമായി മാറുമെന്നതിനാലാണ് നേതാക്കളെല്ലാം മൗനം പാലിക്കുന്നത്. അതൃപ്തിയുള്ളതുകൊണ്ട് തന്നെ ജയരാജന്റെ പ്രതികരണങ്ങൾ ഏറ്റെടുക്കാനോ ഒപ്പം ചേർന്ന് പ്രതികരിക്കാനോ ഒരു നേതാവ് പോലും തയ്യാറാകാത്തത്. ജയരാജന്റെ ബി ജെ പി അനുകൂല പ്രസ്താവനകളെ പ്രചാരണായുധമാക്കാനാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. K P C C acting president M M ഹസനും പ്രചാരണ സമിതി അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇ പിയുടെ പ്രതികരണങ്ങളെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ കുറെ ദിവസങ്ങളായി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് ബി ജെ പി പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇ പി ജയരാജൻ പറയുന്നുണ്ട് ബി ജെ പിയുടെ അഞ്ചു സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന്. രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് പങ്കാളിത്തമുള്ള ഇ പി ജയരാജൻ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിക്ക് കീഴിലുള്ള നിരാമയ റിട്രീറ്റ് ഇ പിക്കും കുടുംബത്തിനും നിക്ഷേപമുള്ള വൈദേകം റിസോർട്ട് ഏറ്റെടുത്തു. ബി ജെ പിക്ക് വേണ്ടിയാണ് ഇ പി ജയരാജൻ വോട്ട് പിടിക്കുന്നത്. മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലെന്ന് പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ബി ജെ പിക്ക് അക്കൗണ്ട് തുറപ്പിക്കാൻ എൽ ഡി എഫ് കൺവീനറും ഇടതുപക്ഷവും ശ്രമിക്കുന്നു, രമേശ് ചെന്നിത്തല ചോദിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണി കൺവീനർ പാർട്ടിക്കും എൽ ഡി എഫിനും പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും കൺവീനറുടെ പ്രതികരണം ഇടതുമുന്നണിയെ വെട്ടിലാക്കിയിരുന്നു. സമാനമായ പ്രതിസന്ധിയാണ് ഇ പി ജയരാജന്റെ ബി ജെ പി അനുകൂല പ്രതികരണവും ഉണ്ടാക്കിയിരിക്കുന്നത്.